കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ ഒരു ട്രോൾ വീഡിയോ പ്രചരിക്കുന്നുണ്ട്. അത് വേറെ ആരുടെയുമല്ല, മലയാളത്തിന്റെ യുവതാര സുന്ദരി ഹണി റോസിന്റേതാണ്. നമുക്കറിയാം, ഹണി റോസിന് സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറെയാണ്. സൗന്ദര്യം കൊണ്ടും അഭിനയം കൊണ്ടും മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ഹണി റോസിന് സമൂഹ മാധ്യമങ്ങളിലും സജീവം തന്നെയാണെന്ന് വേണം പറയാൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കുന്ന നടി ആരെന്ന് ചോദിച്ചാൽ അത് ഹണി റോസ് തന്നെയാണെന്ന് നിസ്സംശയം പറയാം. ഓരോ ഉദ്ഘാടനങ്ങളിലും എത്തുന്ന താരത്തിന്റെ ലുക്ക് ആരാധകർ അങ്ങനെ ഏറ്റെടുക്കാറുമുണ്ട്, സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പങ്കിടാറുമുണ്ട്. അതുപോലെ പൊതുപരിപാടികളിൽ എത്തുന്ന ഹണി റോസിനെതിരെ ബോഡി ഷേമിങ്ങും നടക്കാറുമുണ്ട്. ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളുടെ വീഡിയോയും ഫോട്ടോകളും തരംഗമായി സോഷ്യൽ മീഡിയയിൽ മാറാറുമുണ്ട്. നടിയുടെ ശരീരഭാഗങ്ങളെക്കുറിച്ചുള്ള കമന്റുകളാണ് അതിൽ ഏറിയതും. അത്തരമൊരു വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഫോട്ടോഷൂട്ടുകളിലൂടെ ആരാധകരെ അമ്പരപ്പിക്കാറുള്ള ഹണി റോസിന്റെ പുത്തൻ ലുക്ക് അങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയാണ്. ആട്ടം സിനിമയുടെ പ്രിവ്യൂ ഷോ കാണാൻ തിയേറ്ററിലെത്തിയ ഹണി റോസിന്റെ പുത്തൻ ലുക്കാണ് ആരാധകരെ ത്രസിപ്പിച്ചിരിക്കുന്നത്. പുത്തൻ മേക്ക് ഓവറിലാണ് താരം എത്തിയതെന്നുള്ളതാണ് മറ്റൊരു ഹൈലൈറ്റ്. കറുപ്പ് നിറത്തിലുള്ള ഗൗണാണ് ധരിച്ചത്. ഡീപ് വീനെക്കിലുള്ള ഗൗണിൽ നിറയെ ഗ്ലിറ്ററിംഗ് സ്വീക്കൻസ് വർക്കുകളും നൽകിയിട്ടുണ്ട്. എന്നാൽ വസ്ത്രമല്ല, താരത്തിന്റെ ഹെയർ സ്റ്റൈലാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായതും. സ്ട്രെയിറ്റ് ചെയ്ത മുടിയിലല്ല ഇത്തവണ ഹണി റോസ് എത്തിയത്. ചുരുണ്ട മുടിയാണ് ഇത്തവണത്തെ ഹൈലൈറ്റ് എന്ന് വേണം പറയാൻ. പോണിറ്റെയിൽ കെട്ടിയ മുടി കളർ ചെയ്തിട്ടുമുണ്ട്. പുത്തൻ ലുക്കിൽ നടത്തിയ വീഡിയോയ്ക്ക് താഴെ നിരവധി ട്രോളുകളും കമന്റുകളും കൊണ്ട് നിറയുകയാണ്. ചതിക്കാത്ത ചന്തുവിലെ സലീം കുമാറിനെ പോലെയുണ്ട്, ഡാൻസ് മാസ്റ്റർ വിക്രം സ്പോട്ടഡ് തുടങ്ങിയ നിരവധി ട്രോൾ കമന്റുകളാണ് വീഡിയോയ്ക്ക് വരുന്നത്. അതിന് പിന്നാലെ വടകരയിലെ പുതിയ മൈജി ഡിജിറ്റൽ ബ്രാൻഡ് ഷോറൂം ഉദ്ഘാടനത്തിന് എത്തിയപ്പോഴത്തെ ഹണി റോസിന്റെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയും ചെയ്തു. ഓറഞ്ച് നിറം ഔട്ട്ഫിറ്റ് ധരിച്ചെത്തിയ ഹണി റോസ് മുടി കളർ ചെയ്തതിനാൽ ദൊറോത്തി മദാമയെ പോലെ ഉണ്ടെന്നായിരുന്നു ഫാൻസിന്റെ അഭിപ്രായം. ജഗതിയുടെ ഇതേ വേഷമിട്ട് കളിയാക്കിയവരുമുണ്ട് സോഷ്യൽ മീഡിയയിൽ. ബോഡി ഷേമിംഗ്, അതിരുവിട്ട പരിഹാസം, അസഭ്യം പറഞ്ഞുള്ള കമന്റുകൾ എന്നിവയെല്ലാം കൊണ്ട് ആ വീഡിയോയുടെ കമന്റ് ബോക്സ് നിറയുകയാണ്. മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം ഏറ്റവും നന്നായി ഉപയോഗിക്കുന്ന നടി എന്ന് വരെയാണ് പലരും ഹണി റോസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കമന്റ് ബോക്സിൽ എത്തിയിരിക്കുന്നത്. കിലുക്കം കിലുകിലുക്കം ചിത്രത്തിൽ ജഗതിക്ക് പകരം അഭിനയിക്കാം, ഈ ഡ്രസ് ഇതുവരെ ഊരിവെച്ചില്ലേ, ഹണി റോസ് മലയാള സിനിമയിലെ രാഖി സാവന്താകാൻ ശ്രമിക്കുകയാണോ, കിലുക്കം കിലുകിലുക്കത്തിലെ ജഗതിയെ പോലെയുണ്ട്, മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം ഇത്ര നന്നായി യൂട്ടിലൈസ് ചെയ്യുന്ന വേറൊരു നടി മലയാളത്തിലില്ല, ഐസക് ന്യൂട്ടന്റെ ഹെയർ സ്റ്റൈൽ പോലുണ്ട്, അമേരിക്കൻ അമ്മായി, ഏറ്റവും മോശം ഹെയർ സ്റ്റൈലും വസ്ത്രവും എന്നിങ്ങനെ എല്ലാമാണ് കമന്റുകൾ നിറയുന്നത്. ഹണിയുടെ ശരീരഭാഗങ്ങളെ പരിഹസിച്ചുള്ള കമന്റുകളും വേറെയുമുണ്ട്. ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കാൻ മനഃപൂർവ്വമാണ് ഹണി റോസ് ഇത്തരത്തിൽ വസ്ത്രധാരണം നടത്തുന്നെന്ന ആക്ഷേപവും പ്രേക്ഷകർക്കിടയിൽ ഉണ്ട്. പൊതുവെ ഇത്തരം കമന്റുകളോട് ഹണി റോസ് പ്രതികരിക്കാറില്ല എന്നതാണ് മറ്റൊരു കാര്യം. സിനിമയിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്ത താരമാണ് ഹണി റോസ്. ബോയ് ഫ്രണ്ട് എന്ന മലയാള സിനിമയിലൂടെ വിനയൻ അവതരിപ്പിച്ച നടിയാണ് ഹണി റോസ്. ജയസൂര്യ പ്രധാന വേഷത്തിലെത്തിയ ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന ചിത്രമാണ് കരിയറിലെ വഴിത്തിരിവായ ചിത്രം. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലും നിരവധി ചിത്രങ്ങളിൽ നായികയായി ഹണി റോസ് അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെ കനൽ, മോൺസ്റ്റർ എന്നീ ചിത്രങ്ങളിൽ ശക്തമായ സാന്നിധ്യം അറിയിക്കുകയും ചെയ്തു. തെലുങ്കിൽ ബാലകൃഷ്ണയുടെ നായികയായി അഭിനയിച്ചതോടെ അവിടെയും ഒരുപാട് ആരാധകരെ ഹണി റോസ് സൃഷ്ടിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ നടിയുടെ അടുത്ത വ്യത്യസ്ത മേക്ക് ഓവറിനായി ആരാധകർ അങ്ങനെ കാത്തിരിക്കുകയാണ്.